പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഇവിടെ നിയമജ്ഞ ഫരിസേയരൊക്കെ ക്രിസ്തുവിന്റെ ദേവാലയത്തിലെ പഠനങ്ങളൊക്കെ കേട്ടിട്ട് ഇവൻ എവിടെ നിന്നാണ് ഇത്ര അറിവ്, ഈ പ്രബോധനം എവിടെ നിന്നാ, ഇവൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, എവിടെ നിന്നാണ് ഇവന് അറിവെന്ന് ചോദിക്കുമ്പോൾ ക്രിസ്തു ആ മഹത്വം പിതാവിന് കൊടുക്കുവാണ്. ഈ അറിവെല്ലാം പിതാവിൽ നിന്നുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ എളിമപ്പെടുത്തി പിതാവിന്റെ മഹത്വം കാണിക്കുന്ന ഈശോ. പിതാവും പുത്രനും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ ആഴമാണ് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത്. എന്നിട്ട് ഈശോ വീണ്ടും പറയുകയാണ്, ഈ നിയമജ്ഞ ഫരിസേയരോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ മോശയുടെ നിയമം അനുസരിക്കുന്നു എന്നൊക്കെ പറയുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാബത്തിൽ നിങ്ങൾ പരിച്ഛേദന കർമ്മം നടത്തുന്നവരാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, ഇതൊക്കെ നിങ്ങൾ അനുഷ്ഠിച്ചിട്ട് ഞാൻ സാബത്തിൽ ഒരു രോഗശാന്തി കൊടുക്കുമ്പോൾ നിങ്ങൾ അതിനെ എന്തിനാ എതിർക്കുന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, നിയമങ്ങളുടെ പാലനത്തോടൊപ്പം മറ്റു കാര്യങ്ങൾക്കെല്ലാം പ്രാധാന്യം നൽകുന്ന മിശിഹ ഇവിടെ യഥാർത്ഥത്തിൽ ഈ സാപത്തിന്റെ ഒക്കെ ആഴം എന്താണ്, അർത്ഥം എന്താണെന്ന് കൂടി നമ്മളോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ സാപത്തിന്റെ യഥാർത്ഥ സംശുദ്ധി എന്താണെന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യമാക്കാം. ഒന്ന്, പിതാവിനോട് ആഴമേറിയ ഹൃദയബന്ധം പുലർത്തുന്ന ഈശോയെക്കുറിച്ചുള്ള ധ്യാനം. രണ്ടാമതായി, സാബത്ത് അങ്ങനെയുള്ള നിയമങ്ങളുടെ അനുഷ്ഠാനങ്ങളിൽ ഈ സാബത്തിന്റെ നിയമത്തിന്റെ ആത്മാവ് എന്താണെന്ന് വ്യക്തമായി പറയുന്ന ഈശോ ഫരിസേയ നിയമജ്ഞരിലെ സാബത്താചരണത്തിന്റെ കാപട്യത്തെ കൂടി കർത്താവ് തുറന്നു കാണിക്കുന്നുണ്ട്. നമുക്കെപ്പോഴും ഈശോയോടുള്ള ഹൃദയബന്ധം ആഴമുള്ളതാകട്ടെ. രണ്ടാമതായി, നമ്മുടെ സാബത്താചരണങ്ങൾ, നമ്മുടെ ഞായറാഴ്ച ആചരണങ്ങൾ, ഇതൊക്കെ ഇതിന്റെ യഥാർത്ഥ ആത്മാവ് എന്താണെന്ന് മനസ്സിലാക്കി ആചരിക്കുവാനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. അതിന് ഈശോ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.